നിലവിലുള്ള ഇന്ത്യയുടെ സാഹചര്യത്തിൽ മോദി ഗവൺമെൻറ് തന്നെ ശക്തമായി അധികാരത്തിൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം.
ഇന്ത്യ ആര് നയിക്കും? Aamukham channel പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി.
कोई शक्ति इस पदयात्रा को नहीं रोक सकती।
NDA നയിക്കുന്ന നരേന്ദ്രമോദിയോ അതോ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയോ?
आई है। मैं आपका बहुत बहुत
क्योंकि ये पदयात्रा हिंदुस्तान की आवाज है। My mother and my grandmother Indira Gandhi ji fought an election from here and got
നമുക്ക് കാത്തിരുന്ന് കാണാം. Aamukham channel അന്വേഷിക്കുകയാണ്.
election from here and got wholehearted support.
ഇതിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിലും അനുഭവത്തിലും BJP തന്നെ കേന്ദ്രം ഭരിക്കത്തുള്ളൂ എന്നുള്ളൊരു ഇതാണ്. പക്ഷേ
അതിന് കാരണമുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വ്യാപിച്ചു കിടന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നത് ചുരുങ്ങി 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 ഇന്ന് കേരളത്തിലുള്ള കേരള കോൺഗ്രസിൻ്റെ അതേ അവസ്ഥയിലേക്ക് ദേശീയ പാർട്ടി എന്ന നിലയിലുള്ള കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഈ തവണ ഒന്നും പറയാൻ പറ്റില്ല. BJPക്ക് ചാൻസ് കുറവാണ്. പൊതുവെ സംസാരം ജനങ്ങളുടെ ഇടയിൽ സംസാരം വളരെ മോശമായിട്ടാണ്, ഒന്നും പറയാൻ പറ്റില്ല. കോൺഗ്രസ് വരുമായിരിക്കാം.
അപ്പോൾ കോൺഗ്രസ് മരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് ഇപ്പോൾ അതിനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ലീഡർഷിപ്പിൻ്റെ അഭാവം, കോൺഗ്രസിനകത്ത് ശക്തമായ ഒരു ലീഡർഷിപ്പ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്നത്.
അതാ ശരി. ഇവിടെ ഇന്ത്യ മുന്നണി ഭരിക്കണം. പാവപ്പെട്ടവർക്കും കേരളത്തിലെ ജനങ്ങൾക്കും ജീവിക്കാൻ പൊറുതിമുട്ടിയിരിക്കുക. അത് കേന്ദ്ര സർക്കാർ തരുന്ന വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് കേന്ദ്ര ഭരണത്തിൽ NDA സർക്കാരിൻ്റെ സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കുന്നു. അത് ഇന്ത്യ ഗവൺമെൻറ് NDA സർക്കാരിന് വിപരീതമായി നിൽക്കുന്ന സർക്കാരിന് ധനസഹായം വെട്ടിക്കുറച്ചു.
ഉള്ളവരാകട്ടെ പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്ന വേട്ടമൃഗങ്ങളെ പോലെയാണ് ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകൾ പോലും, അതിൻ്റെ ലീഡർഷിപ്പിലുള്ളവർ പോലും പരസ്പരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇതിൻ്റെ ആത്യന്തികമായി പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്കിടയിൽ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും സ്വാധീനമില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം. അതായത് സാധാരണ ജനവിഭാഗങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളിൽ, അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് വേണ്ടുന്ന ഒരു സഹായവും ഒരു ആശ്വാസവും നൽകുവാൻ ഇന്നും ഇനിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല.
BJP ഭരിക്കാനാണ് ഇപ്പം ചാൻസ്.
കാരണം അത്രയേറെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ധനസമ്പാദനങ്ങൾക്ക് വേണ്ടി, അവരുടെ മക്കൾക്കോ അവരുടെ കൊച്ചുമക്കൾക്ക് ജോലി സാധ്യതയോ അല്ലെങ്കിൽ മറ്റ് ഉന്നത നിലവാരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങളിലൂടെ മാത്രമാണ് ഇന്നത്തെ രാഷ്ട്രീയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ
നരേന്ദ്രമോദിയുടെ ഭരണം വരും. കാരണം ഈ ഇന്ത്യ മുന്നണിയൊന്നും സ്ട്രോങ് അല്ല, അതാ പ്രശ്നം. സ്ട്രോങ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത് സ്ട്രോങ് അല്ല. കേരളത്തിൻ്റെ ഭരണം നല്ല ഭരണമല്ലയോ? ആൾക്കാർക്ക് ആർക്കും ജീവിക്കണ്ടല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ദേശീയ തലത്തിൽ ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ്റും ഒരുപക്ഷെ അതിശക്തമായ രീതിയിൽ BJPയുടെ ഗവൺമെൻറ്റായിരിക്കും എന്നുള്ള ഒരു തർക്കമില്ല. കാരണം അവർക്കൊരുപാട് ലീഡേഴ്സുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്തത്രയുള്ള ലീഡേഴ്സുണ്ട് BJPയിൽ. അവരോടൊപ്പം ഒരു വാഗ്വാദത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്യാനുള്ള ശേഷി ഇന്ന് കോൺഗ്രസിനില്ല, അല്ലെങ്കിൽ മറ്റു ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായി പറയാവുന്നൊരു കാര്യമാണ്.
ന്യായമായ രീതിയിലുള്ളത് ആര് ഭരിച്ചാലും ഞങ്ങളതിന് സപ്പോർട്ട് ചെയ്യും. മോദി സാറ് ഭരിച്ചാലും അല്ലാതെ പിന്നെ കോൺഗ്രസിൻ്റെ ആൾക്കാർ ഭരിച്ചാലും ശരി തന്നെ. പഴയ കാലത്ത് എനിക്കിപ്പോൾ 69 വയസ്സായി. ഞാൻ അന്നത്തെ കാലത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു. ഇന്ന് ഞാൻ പ്രവർത്തിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കുറേയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി. ഇനി ഭരിക്കുന്നത് ആര് ഭരിച്ചാലും ന്യായമായിട്ട് ഭരിക്കുന്നവർക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു വീണ്ടും മോദി സാറ് തന്നെ ഭരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഓൾ ഇന്ത്യ പെർമിറ്റാണ്. ഞാൻ ഈ 6 മാസം ഇവിടെ കാണും, 6 മാസം ഞാൻ ഡൽഹി കാണും, ഇല്ലേ 6 മാസം ബോംബെ കാണും. അങ്ങനെയൊരു മനുഷ്യനാണ് ഞാൻ. കാരണം എനിക്ക് കേരളം, ഞാൻ കേരളക്കാരനാണ്, എങ്കിലും എനിക്ക് വർക്ക് ഉണ്ട്. ഞാൻ ബോംബെയിലോ ഡൽഹിയിലോ ഹരിയാനയിലോ UP-യിലോ മധ്യപ്രദേശിലോ ഗുജറാത്തിലോ വിശാഖപട്ടണത്തിലോ എവിടെയോ പോകും. 6 മാസം അവിടെ കാണും, 6 മാസം അവിടെ കാണും. അതാണ് എൻ്റെ കാരണം. എനിക്ക് ഇന്ത്യയെക്കുറിച്ച് പറയാനുള്ളത്, മോദി സാറിൻ്റെ ഒരു ഭരണമെന്ന് പറയുന്നത് അത് പാവപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും ഒരു പന്ന രീതിയിലുള്ള ആൾക്കാർ താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ പന്ന രീതി ഞങ്ങളെപ്പോലുള്ളത് ഒന്നുമില്ല, അത്താഴപ്പട്ടിണിക്കാരാ. ഗല്ലിക്കകത്ത് തന്നെ അവർ ചെറിയൊരു കുടിൽ വെച്ച് താമസിക്കുന്നവരാണ്.
അവരെ ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങിക്കുന്നവരാണ് BJP ഭരണം. പറഞ്ഞാൽ മനസ്സിലായും? അതെനിക്ക് നല്ലപോലെ അറിയാം. പിന്നെ കോൺഗ്രസിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അങ്ങനെ ഒരു ഭീതിപ്പെടുത്തിയൊരു വോട്ട് വാങ്ങിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് നല്ല ഭരണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അവരുടെ മോനും നല്ല ഭരണം നടത്തിയിട്ടുണ്ട്. വളരെ നല്ലൊരു ഭരണമായിരുന്നു. പക്ഷേ അദ്ദേഹം പോയി, അത് പിന്നെ പോക്കോട്ടെ, അത് നമുക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. മോദിയുടെ ഭരണം എന്ന് പറഞ്ഞാൽ അത് പക്ഷേ കേരളത്തിൽ വരത്തില്ല.
ഓ
ഡൽഹിയിൽ വന്നാലും കേരളത്തിൽ വരത്തില്ല.
ശരി.
അപ്പോൾ അത്തരത്തിൽ മാത്രമല്ല, സുശക്തമായ ഭരണം, ദേശീയ ഇൻ്റർനാഷണൽ തലത്തിൽ ഇന്ത്യക്കുണ്ടായിട്ടുള്ള യശസ്, മോദി എന്ന പ്രധാനമന്ത്രിയോട് നേടിയെടുത്തിട്ടുള്ള ഒട്ടേറെ അംഗീകാരങ്ങൾ, ഇതൊന്നും കാണാതെ പോകാൻ കഴിയില്ല. അപ്പോൾ ആ രീതിയിൽ ഇനിയും ഇന്ത്യയെ ശക്തിപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കോൺഗ്രസ് വന്നാൽ നല്ലതായിരിക്കും എന്ന വിശ്വാസം.
ആ, കാരണം
കാരണം ഇപ്പോൾ ഭരിക്കുന്ന ഭരണം അത്ര പോരാ.
കേരളത്തിലെന്താ രാഷ്ട്രീയം നടക്കുന്നത് നമുക്കറിയാമല്ലോ. കേരളത്തിൽ എന്താണുള്ളത്? എല്ലാം അനിശ്ചിതാവസ്ഥ, കഷ്ടപ്പാടും ദുരിതവും മാത്രമല്ലേ ഇന്നത്തെ ജനങ്ങൾക്ക് കേരളത്തിലുണ്ടാവുന്നുള്ളൂ.
പത്തനംതിട്ട ജില്ല എങ്ങനെ കാണുന്നു?
വിലക്കയറ്റം. പത്തനംതിട്ട എപ്പോഴും പൊതുജനങ്ങൾ കഴുതകളായിരിക്കും എന്നുള്ളതാണല്ലോ ഒരു പൊതുവെപ്പ്. അതായത് ഇവിടുത്തെ സാഹചര്യങ്ങൾ അതിനെ അടിസ്ഥാനമാക്കി ഉണർന്ന് പ്രവർത്തിക്കുന്ന പൊതുസമൂഹം എന്നുണ്ടാകുന്നു, അന്നേ കേരള രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം ഉണ്ടാകൂ എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം കേരളത്തിൽ ഉള്ള ആളുകളെല്ലാം അഭ്യസ്തവിദ്യരാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഇതുപോലെ ഇന്ത്യയിൽ ഇത്രയേറെ പിന്നെ മണ്ടന്മാരായിട്ടുള്ള ഒരു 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 ജനവിഭാഗം അധിവസിക്കുന്ന ഒരു സംസ്ഥാനം കേരളമല്ലാതെ വേറൊരു സംസ്ഥാനമില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഇപ്പോഴും അവർക്ക് വിവേകവും വീണ്ടും വിചാരവും ഉണ്ടായിട്ടില്ല, രാഷ്ട്രീയമായ ഉദ്ബോധനങ്ങൾ ഉണ്ടായിട്ടില്ല. അതിനി എന്നുണ്ടാകുന്നു അന്നേ കേരളത്തിലൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ അടിയുറച്ച് പറയുന്നു.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു രാജൻ.
ചേട്ടൻ്റെ രാഷ്ട്രീയം എന്താണ്?
എൻ്റെ രാഷ്ട്രീയം നന്മയുടെ രാഷ്ട്രീയമാണ്. നല്ലത് ആർക്ക് ആരോട് ചെയ്യുന്നു അവരോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ.